റഷ്യയിൽ നിന്ന് ഇനിയും ഇന്ത്യ എണ്ണ വാങ്ങിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളും താരിഫ് ചുമത്തണമെന്ന് നമ്മുടെ friend, India's friend, India's everlasting friend, India's prayering friend, India's deepest friend Donald Trump അഭിപ്രായപ്പെട്ടിട്ടുണ്ടത്രേ. എന്ന് വെച്ചാൽ വിടാതെ പിന്തുടരുകയാണ് നമ്മളെ. ഓർക്കണം, ചുവന്നുകൊണ്ട് നടന്ന ആൾ, തേരിലേറ്റിക്കൊണ്ട് നടന്ന ആൾ, പ്രാർത്ഥിച്ച ആൾ, പൂജിച്ച ആൾ, നമുക്കെന്തോ പുണ്യമോ ഭാഗ്യമോ വരാൻ പോകുന്നു എന്ന് ആവേശം കൊണ്ട് മുദ്രാവാക്യം വിളിച്ച ആൾ, അപ്പോഴും നിർത്താതെ തെറി പറയുകയായിരുന്നു ഖത്തറിനെയും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെയും ഒക്കെ ഇവിടുത്തെ വെറും ചാണകസംഖ്യകൾ. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഈ വാർത്ത അറിഞ്ഞ് നാടൻ പൂവമ്പഴം കഴിച്ച മട്ടിലാണ് വിശ്രമിക്കുന്നത്. ഏതായാലും വിടാതെ പിന്തുടരുന്നു ഭ്രാന്തൻ ട്രംപ്. ഇതിൻ്റെ പ്രത്യാഘാതത്തിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ എണ്ണ റഷ്യയിൽ നിന്ന് വില കുറച്ച് വാങ്ങുന്നതിൻ്റെ ലാഭം ആർക്കൊക്കെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എണ്ണ കമ്പനികൾക്കാണ്. ജനങ്ങൾക്കൊന്നും വില കുറഞ്ഞിട്ടില്ല, ഇന്ധനത്തിന് യാതൊരു വില വ്യത്യാസവും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം തിരിച്ചടി അനുഭവിക്കുന്നതാകട്ടെ ഈ രാജ്യത്തെ തുന്നലുകാർ, ഫിഷറീസ് മേഖലയിൽ പണിയെടുക്കുന്നവർ, അതുപോലെ വജ്ര നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർ. ഇത്തരം സംഗതികൾക്കൊക്കെ അതിൻ്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ അത് വജ്രമല്ലേ, അത് ഇതല്ലേ അതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മൂല്യമാണെങ്കിലും അതിൽ പണിയെടുക്കുന്ന പാവങ്ങളായ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി കൂടി വർദ്ധിക്കുകയാണ്. മറുവശത്ത് ലാഭമുണ്ടാക്കുന്നതാകട്ടെ മറ്റ് കമ്പനികൾ. ചൈനയെ കാണാൻ പോയി ചൈനയോട് സംസാരിച്ചതുകൊണ്ട് ചൈന ഇങ്ങോട്ട് എന്തെങ്കിലും ഇറക്കി തരുമെന്നൊന്നും വിചാരിക്കേണ്ട. ലോകത്തിലെ നമ്പർ 1 കച്ചവടക്കാരാണവർ. അവരെ വെല്ലുവിളിച്ചും അവരെ ഗോഗ്വാ വിളിച്ചുമാണ് നമ്മൾ ഈ യുദ്ധം തുടങ്ങിയത് തന്നെ. യഥാർത്ഥത്തിൽ ഇത്രയേറെ രാജ്യങ്ങളിൽ സഞ്ചരിച്ചൊരു പ്രധാനമന്ത്രിയില്ല, ഇത്രയേറെ രാജ്യങ്ങളിൽ പോയ വിദേശകാര്യമന്ത്രിയും ഉണ്ടാവില്ല. പക്ഷേ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമുക്ക് പിൻ ചെയ്തെടുക്കാൻ എന്താണെന്നുള്ള ഉത്തരത്തിനാണ് രാജ്യം കാത്തിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളെങ്കിലും അത്തരം ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഈ മേഖലയിലെ പട്ടിണിയും തൊഴിലില്ലായ്മയുമൊക്കെ വലിയ രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കും. വെറും വിദ്വേഷം കൊണ്ടും വെറുപ്പും കൊണ്ടും മാത്രം, ഹെമന്ത് ബിശ്വ ശർമ്മയുടെ നയങ്ങൾ കൊണ്ടൊന്നും മാത്രം രാജ്യത്തെ ജനങ്ങളുടെ തൊഴിലില്ലായ്മയും പട്ടിണിയും അത്തരം ത്യാഗങ്ങളും അമർത്താനാവില്ല. അത് പുറത്തു വരും, പുറത്തു വരിക തന്നെ ചെയ്യും.